ആളുകൾ കടം വാങ്ങിച്ച് ആ കടം തിരിച്ചു കൊടുക്കാതെ വന്നതിന്റെ പേരിൽ എത്രയോ മുതലാളിമാർക്ക് കടം കൊടുക്കാൻ മടി വന്നിട്ടുണ്ട് എന്റെ കടം കൊടുത്താൽ തിരിച്ചു കിട്ടൂല അത് തിരിച്ചു തരാൻ വേണ്ടി എല്ലാ ആളുകളും വാങ്ങിക്കുന്നത് വാങ്ങിക്കുന്ന ആളുകൾക്കോ അത് തിരിച്ചു കൊടുക്കണം ചിന്തയുമില്ല പിന്നെ ടെൻഷൻ അടിക്കുന്നത് ആരാ കൊടുത്താള് വാങ്ങിച്ചാലാണ് ടെൻഷൻ അടിക്കേണ്ടത് പക്ഷെ കൊടുത്താൾക്ക് എപ്പോ ടെൻഷൻ ചോദിച്ചാൽ പ്രശ്നമായി നിന്റെ പൈസ നിന്റെ പൈസ നീ തിരിച്ചു തന്നില്ലല്ലോ അത് എപ്പോഴാ തരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് വഴക്ക ായിട്ട് മാറാൻ ഒരു മനുഷ്യൻ ചെയ്ത ഉപകാരത്തിന് ഇങ്ങനെയാണോ നമ്മൾ തിരിച്ചു മറുപടി പറയേണ്ടത് അങ്ങനെയാണോ നമ്മൾ പ്രതികരിക്കേണ്ടത് അതുകൊണ്ട് അത് ധാരമാണ് ഒരു ഫക്കീറായ മനുഷ്യൻ ധിഖരിക്കുന്ന അള്ളാഹുന്റെ വെറുപ്പാണ് അള്ളാഹു നാളെ കയ്യാമ്പത്തെ നാളിൽ മുഖത്ത് പോലും നോക്കില്ല എന്ന് പറഞ്ഞത് അല്ല അഞ്ചു പൈസ കയ്യിലില്ല പക്ഷെ അഹങ്കാരം ഒരുപാടാണ് അത്തരം ആളുകൾ അതിങ്ങനെയാണ് കടം വാങ്ങിച്ചിട്ട് ആ കടം തിരിച്ചു കൊടുക്കേണ്ട സമയമായിട്ട് ആ കടം തന്ന ആൾ തിരിച്ചു ചോദിക്കുമ്പോ മാന്യമായി സൗമ്യമായി ഒരൽപ്പം കൂടെ സമയം ചോദിക്കുകയോ ക്ഷമാപണം പറയുകയോ ചെയ്യേണ്ടതിന് പകരം അവർക്ക് നേരെ യോ അവരെ ചീത്ത വിളിക്കുകയോ പരിഹസിക്കുകയോ അവരോട് പിടങ്ങുകയോ ചെയ്യുന്നത് അത് നന്ദി കേടാ നന്ദി കേട അള്ളാഹു ഇഷ്ടമല്ല മല്ല മിഷ്കുരില്ല സഫലം മിഷ്കുരില്ല ജനങ്ങളോട് നന്ദി പറയാത്തവൻ അള്ളാഹുനോട് നന്ദി പറയുന്നില്ല എന്ന് മഹാനായി റസൂലി വസ്ലം